Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുള്ളിക്കാനാണ്. പുള്ളിക്കാനെന്ന് പറഞ്ഞാൽ വാഗമണ്ണിൽ നിന്ന് ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള പുള്ളിക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. എട്ടാണോ ഒമ്പതാണോ സംശയമുണ്ട്, ഒമ്പതോ പത്തോ കിലോമീറ്റർ, മാക്സിമം ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കും. പുള്ളിക്കാനത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ടു ബെഡ്റൂമിൻ്റെ ഒരു ഇൻഡിവിജ്വൽ കോട്ടേജാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യമേ പറയാം, ഇതൊരു ബഡ്ജറ്റ് കാറ്റഗറി സ്റ്റേ ആണ്. ഒരു ലക്ഷറി സ്റ്റേ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്റ്റേ അല്ല. അധികം കാശ് മുടക്കാതെ വന്ന് സ്റ്റേ ചെയ്തിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഫാമിലിക്കോ അതുപോലെ ബാച്ചിലേഴ്സിനോ പറ്റിയ സ്റ്റേ ആണ് ഇത്. റേറ്റ് വരുന്നത് ആറ് പേർക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ പറയുന്ന റേറ്റ് എന്നുള്ളത് സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ ഇവിടുത്തെ കെയർ ടേക്കറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്ട്രാ എമൗണ്ടിനെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു സ്റ്റേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പ്രൈവസിയോട് കൂടി തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ രണ്ട് റൂമും ഒരു ലിവിങ് റൂമും രണ്ട് വാഷ്റൂമുമാണ് ഉള്ളത്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു തേയിലക്കാടിൻ്റെ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതൊരു പ്രൈവറ്റ് കോമ്പൗണ്ട് പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നുവെച്ചാൽ മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്. ബാച്ചിലേഴ്സിനെയൊക്കെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്റ്റേ ആണ് ഈ പറയുന്ന നമ്മുടെ ഈ ടു ബെഡ്റൂം പുള്ളിക്കാനത്തുള്ള കോട്ടേജ്. ഞാനിപ്പോൾ ഇവിടെ എത്തിയുള്ളതുകൊണ്ട് ഫുള്ള് ബാക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. അവിടെ നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റാൻഡ് അവിടെയുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. ബാക്കിലോട്ടൊന്ന് പോയി നോക്കാം ഇവിടെ എന്താ ഉള്ളതെന്നുള്ളത്. ഞാനും ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോഴാണ് വന്ന് കാണുന്നത്. അപ്പോൾ സമയം കുറവായതുകൊണ്ട് ഫുള്ള് ആദ്യം കയറി കാണാൻ പറ്റുന്നില്ല, പ്ലാൻ ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഇവിടെ ഒരു ബാക്ക് സൈഡാണ്. ഇവിടെ ജസ്റ്റ് ഒരു സ്പേസ് ഉണ്ട് നമുക്ക് നിൽക്കാൻ വേണ്ടി. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു നേച്ചർ വ്യൂ ആണ്. അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഹോട്ടലിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഹോം സ്റ്റേയുടെയൊക്കെ വ്യൂ കിട്ടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു നേച്ചർ വ്യൂ ആണ് കിട്ടുന്നത്. ആ കാണുന്നത് അങ്ങ് ആ കാണുന്നത് ഡി സി കോളേജോ ആണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ആയാലും അത്യാവശ്യം നമുക്കൊരു എന്താ വൈകിട്ടൊക്കെ മഴ പെയ്താൽ പോലും ഇത് പുറത്തിറങ്ങിയിരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ മഴയാണെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന നമ്മുടെ ബാർബിക്യൂ ഒക്കെ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും. ഇത് വട്ടം കറങ്ങി ഞാൻ ഇവിടെ എത്തി. ഇവിടെയും ജസ്റ്റ് ഒരു ഡോറുണ്ട്, അവിടെ നിന്ന് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി കാഴ്ചകൾ കാണാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മെയിൻ ഡോർ. ഇതാണ് ഇവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്. ഇവിടെ ഈ ഒരു തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വരുന്ന വഴി എന്ന് പറയുന്നത് ആ വഴിയാണ്. നമുക്ക് അത്യാവശ്യം ഒരു പ്രൈവറ്റ് നല്ലൊരു കോമ്പൗണ്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്കപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറി ഒന്ന് കാണാം. ആ കയറുമ്പോൾ കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നൊരു ഫസ്റ്റ് വ്യൂ ദേ ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് ചെയർ ഇവിടെയുണ്ട്. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഒരു സിറ്റി ഇവിടെയുണ്ട്. കുറച്ച് ചെയറുകളും ഇവിടെയുണ്ട്. പിന്നെ ദേ ചെറിയ സ്റ്റൂളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ടി വി ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണ്.
അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയുള്ള ഒരു ബെഡ്റൂം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു അലമാരി ഇവിടെയുണ്ട്. നമുക്ക് നേരത്തെ കണ്ട ആ ബാൽക്കണിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയുള്ള ഡോറാണ് ഇവിടെ ഉള്ളത്. ദേ ഇവിടെ ഒരു ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാഷ്റൂം ആണെന്ന് തോന്നുന്നു. യെസ്, ഇതിൻ്റെ വാഷ്റൂമാണ്. അത്യാവശ്യം സ്പേസോട് കൂടി തന്നെയുള്ള വാഷ്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെയാണ് ഈ പറയുന്ന വാഷ്റൂമും അവർ ചെയ്ത് ഇട്ടേക്കുന്നത്. പിന്നെ ഈ റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ടു ബെഡ്റൂമാണ്. അപ്പം പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഈ ഒരു ടീ കോഫിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതുണ്ട്. ചൂടുവെള്ളം തിളപ്പിക്കാം. പിന്നെ ടീ കോഫിയൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സാധനം ഇവിടെയുണ്ട്. പിന്നെ ഇങ്ങോട്ട് രണ്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. ഇത് നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയുള്ള വാഷ്റൂമാണ്. അവിടെ ഹോട്ട് വാട്ടറിനുള്ള ഫെസിലിറ്റിയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ പറയുന്ന ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് ബാൽക്കണിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ടോട്ടൽ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു ലിവിങ് സ്പേസും രണ്ട് വാഷ്റൂമും ഉള്ള ഒരു കോട്ടേജാണ്. ഒരു കോമൺ വാഷ്റൂം പോലെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഒരെണ്ണം ചെയ്തേക്കുന്നത്. ഒന്ന് റൂമിൻ്റെ അകത്താണ് ഉള്ളത്.
നിങ്ങളുടെ യാത്രകളിൽ അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ബുക്ക് ചെയ്യാൻ വേണ്ടി AALOK TRAVELSിൻ്റെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കുക. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact AALOK Tours and Travels, Cochin and Kottayam.